അഞ്ചൽ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂളിന്റെ വാർഷികാഘോഷങ്ങൾ പ്രൗഢമായി നടന്നു. കവി കുരീപ്പുഴ ശ്രീകുമാർ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മൊയ്തു wedding studio, Anchal.
Edamulakkal ഗ്രാമപഞ്ചായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പ്രവർത്തനമാരംഭിച്ചതാണ് ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂൾ. സ്കൂളിന്റെ നാൽപ്പത്തൊമ്പതാം വാർഷികാഘോഷ പരിപാടികളാണ് നടന്നത്.
വിദ്യാഭ്യാസ മേഖലയിലായാലും സാംസ്കാരിക മേഖലയിലായാലും അതേപോലെ പൊതുപ്രവർത്തന രംഗത്തും എല്ലാം പ്ര- എല്ലാ രംഗങ്ങളിലുള്ളവരും നമ്മുടെ ഈ ഒരു സ്കൂളിന്റെ നാൽപ്പത്തി ഒമ്പതാമത് വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനായി വന്നിരിക്കുകയാണ്. നമ്മുടെ ഈ സ്കൂളിന്റെ വാർഷികം അവർ നമ്മുടെ നാടിന്റെ ഒരു ആഘോഷമാക്കി മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ വേദി കാണുമ്പോൾ തന്നെ സന്തോഷം തോന്നുന്നത്. ചില സ്കൂളുകളിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ മാത്രം, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മാത്രം, അധ്യാപകർ, ചിലപ്പോൾ രക്ഷകർത്താക്കൾ പോലും പങ്കെടുക്കാത്ത സ്ഥിതികളുണ്ട്. അപൂർവമായിട്ട് ഒന്നോ രണ്ടോ പേര് മാത്രമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിലൊരു വേദി കാണുവാനായി സാധിച്ചതിൽ വളരെയധികം സന്തോഷം ഞാൻ അറിയിക്കുന്നു. സാറിവിടെ പറഞ്ഞതുപോലെ കൂടുതലായിട്ട് ഞാൻ ആ, ഉദ്ഘാടന പ്രസംഗമൊന്നും നീട്ടുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖമില്ലാത്ത കാര്യം സാറിവിടെ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ, വരുമെന്ന് അറിയിച്ചിരുന്നതാണ്. കാരണം ഇന്നലെ വരെയും ഒന്നും പറഞ്ഞില്ല. ഇന്നലെ വൈകുന്നേരത്താണ് സാറ് വിളിച്ചപ്പോൾ അറിയുന്നത്. എന്നെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, തീർച്ചയായിട്ടും ഈ പരിപാടിക്ക് പോകണം എന്നുള്ളത്. കാരണം വിളിക്കാനുള്ള കാരണം, ഞാൻ ഇന്നലെ പഞ്ചായത്ത് കമ്മിറ്റി ആയിട്ട് പോലും സുഖമില്ലാത്തതുകൊണ്ട് പോകാത്തതുകൊണ്ട് എങ്ങനെയായാലും അവിടെ പോകണമെന്ന് അറിയിച്ചു.
ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി പ്രതിഭകളെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ, പഞ്ചായത്ത് മെമ്പർമാരായ M Buhari, Rajeev Koshy, Reshma Ravi, Vijayalakshmi, Ammini Rajan, S M C chairman P Sreekumar, S Shereena, Liju Aluvila, J Mohanakumar എന്നിവർ പങ്കെടുത്തു. P T A president S Sajeev അധ്യക്ഷനായിരുന്നു. പ്രഥമാധ്യാപകൻ കെ എൽ ബിനുരാജ് സ്വാഗതവും എസ് ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.